ഹായ് മച്ചവരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നമ്മൾ ഇന്നും അടിപൊളി നല്ല ചെറുതേനീച്ചയുടെ വീഡിയോ വേണ്ടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെറുതേനീച്ചയുടെ വീഡിയോ മാത്രമല്ല, നമ്മൾ കുറച്ച് തേനും കൂടെ ഇന്ന് എടുക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ഇവിടെ ഇത്തിരി പഴക്കമുള്ളൊരു കൂടാണ്. അപ്പോൾ ഇടയ്ക്ക് ദേ ഇത് സെറ്റൊക്കെ പിരിഞ്ഞ് ഇതിൽ നിന്ന് ഈച്ച പോയി, അങ്ങനെ ഒരുപാട് കുറവാണ് കേട്ടോ ഈ ഈച്ചകളെ. പിന്നെ അത് മാത്രമല്ല, ദേ ഈ കാണുന്ന ഇട സൈഡിലായിട്ട് കാണുന്നത് ഒരു വലിയ ഒരു കല്ലാണ് കേട്ടോ. അതായത് ഈ കൂട് നമ്മൾ സെറ്റ് ചെയ്യുന്നത് ഒരു കരിങ്കല്ല് പൊളിച്ച സമയത്താണ് കേട്ടോ. ഒരിടത്ത് ഇതുപോലെ കരിങ്കല്ല് പൊളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പോഴേ അന്നേരം ഈ കല്ലിൻ്റെ ചുറ്റും കംപ്ലീറ്റ് ആയിട്ട് മുട്ടയും റാണി ഈച്ച അങ്ങനെ എല്ലാം സെറ്റായിട്ടിരുന്നതുകൊണ്ട് നമ്മൾ പിന്നെ കല്ലിൽ നിന്ന് പ്രത്യേകിച്ച് മാറ്റാൻ നിന്നില്ല. അതോ അതോടെ തന്നെ നമ്മളെടുത്തത് ഈ കൂട്ടിൽ സെറ്റ് ചെയ്ത്. അപ്പോൾ ദേ ഇപ്പം ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് അടുത്തൊരു റാണി സെല്ലിൻ്റെ ഉള്ള ആ ഒരു കപ്പാണ് കേട്ടോ. അതായത് ബാക്കിയുള്ള കപ്പിനെക്കാട്ടി നല്ല വലിപ്പമുള്ളൊരു കപ്പാണ്. ആ അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ കല്ല്. ഇപ്പോഴും പക്ഷേ അതിൻ്റെ സൈഡിൽ കുറച്ച് മുട്ടയും പിന്നെ കുറച്ച് തേനും ഉണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഇങ്ങനെയല്ല, അന്ന് ഇത് മൊത്തത്തിലും കവർ ചെയ്താണ് ഇരുന്നത്. അതുകൊണ്ടാണ് നമ്മളെ കല്ല് കല്ലോടെ തന്നെ നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കല്ലൊക്കെ മാറ്റി. പിന്നെ അത് ഈ സൈഡിലായിട്ട് കുറച്ച് നമുക്ക് തേനിരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇപ്പുറ സൈഡിലായിട്ടെല്ലാം തേനിരിപ്പുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ആദ്യം നമ്മൾ റാണിയെ ഒന്ന് ക്ലിയറായിട്ട് നോക്കി കേട്ടോ. ഈ റാണി ചിലപ്പോൾ നമ്മളെ ഈ എടുക്കാൻ പോകുന്ന തേനിൻ്റെ ഇടയിലൊക്കെ കയറി ഇരുന്ന് കളയും. അതുകൊണ്ട് ആദ്യം നമ്മൾ റാണിയൊക്കെ ഒന്ന് എല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളത് ഒരു സ്പൂൺ എടുത്ത് ഇത് ഈ കാണുന്ന അത്രയും മാത്രം നമ്മൾ തേനെടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പുറത്തൊക്കെ തേനുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മളിത് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടുന്ന് അടുത്ത കൂടുകളിൽ നിന്ന് നമുക്ക് തേനെടുക്കാം. ഇപ്പോൾ ഞാൻ നമ്മൾ ഇത്രയും മാത്രം തേനെടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് ഏത് കോളനിയെന്ന് ചോദിച്ചാൽ ഇത് നമ്മുടെ പന്നിമൂക്കനാണ് കേട്ടോ. ആ പന്നിമൂക്കൻ ഒരു ഭയങ്കരമായിട്ടൊരു വെറൈറ്റി സംഭവമാണ്. അതായത് അതിൻ്റെ എൻട്രൻസ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്കും നല്ല വലിപ്പത്തിനൊക്കെ ഉള്ളത്. നമ്മളിങ്ങനെ ഒരുപാട് വീഡിയോ ഞാൻ പന്നിമൂക്കൻ്റെയും തുമ്പിക്കൈൻ്റെ ഇങ്ങനെയൊക്കെയുള്ള നമ്മൾ ഒരുപാട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഇനി നമ്മൾ അതിനെക്കുറിച്ചൊന്നും പോകുന്നില്ല. അത് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനകത്തുള്ള ആ മെഴുകൊക്കെ കണ്ടോ നിങ്ങൾ? അതായത് ആ ഒരു തേനട കംപ്ലീറ്റും അതിലിരിക്കുന്ന സകലതും നല്ല കറുപ്പാണ് കേട്ടോ. ആ അടയെല്ലാം നല്ല കറുത്ത കളറാണ്. അതുപോലെ തന്നെ ഇതിനകത്തുള്ള ഈച്ചയും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല കറുത്ത ഒരു കളറാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ദേ ആ സൈഡിലുള്ള ബാക്കിയുള്ള തേനെല്ലാം നമുക്ക് മച്ചം വരെ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ നിങ്ങളിതേപോലെ ഒരു ചെറുതേനീച്ച കൂടെങ്കിലും നിങ്ങളിതേപോലെ സെറ്റ് ചെയ്യണം കേട്ടോ. അതായത് നമുക്ക് വീട്ടാവശ്യത്തിനും നമുക്ക് വല്ലപ്പോഴൊക്കെ തേനെടുക്കാനും അതായത് തേൻ കുടിക്കണം എന്നുള്ള ആഗ്രഹം തോന്നുമ്പോഴൊക്കെ നമുക്കിത് ഇതേപോലെ എടുത്ത് നമുക്ക് നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കാം കേട്ടോ, ഒരു മായവും ഇല്ലാതെ തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ ഈ വെച്ചിരിക്കുന്ന ഇതെല്ലാം നമ്മളെ പഴയ കൂടുകളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും വലിപ്പമായിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഇത്രയും വലിപ്പത്തിനുള്ള കൂടിൻ്റെ ആവശ്യമില്ല. അവർക്ക് കുഞ്ഞു കൂടുകളാണ് ആവശ്യം. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചും നമ്മൾ ഒരുപാട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കിടക്കുന്നില്ല. പിന്നെ അത് നമുക്ക് ആവശ്യത്തിൽ അതിൽ പൂമ്പൊടിയും തേനും എല്ലാം നമുക്ക് ഇപ്പുറ സൈഡിലായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ നോക്കിയിട്ട് നമുക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് റാണി സെല്ല് കാണാൻ കഴിഞ്ഞിട്ട് അത് ഈ ഇപ്പോൾ നമ്മളാ തേനെടുക്കുന്നതിൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്നത് നമ്മളെ പുതിയ മുട്ടയും പിന്നെ കുറച്ച് വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന മുട്ടയും പിന്നെ അതുപോലെ നമ്മളാ മുകളിലത്തെ അടപ്പിലുണ്ട് കേട്ടോ. ഇപ്പോൾ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ മുട്ടയുടെ ആ ഒരു പാർട്ട് ഇരിക്കുന്നത് ആ മുകളിലത്തെ അടപ്പിലാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ നീക്കുന്ന സമയത്താണ് ദേ ഇപ്പോൾ ആ ഒരു റാണി സെല്ലിൻ്റെ പ്ലാ അത് കാണാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ആ ഒരു കപ്പൊക്കെ അവർ സെറ്റ് ചെയ്ത് തുടങ്ങിയത് ഏകദേശം ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേ അത് റാണി സെല്ല് അതിനകത്ത് സെറ്റായിരിക്കും. അപ്പോൾ നമുക്ക് പിന്നീട് നമുക്ക് ഏതെങ്കിലും കോളനികളിൽ റാണിയില്ലാത്ത കോളനികളിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ ഇത് നമ്മളിങ്ങനെ മാറ്റി വെച്ച ഒരു കുഞ്ഞു കോളനിയാണ്. ഇപ്പോൾ ദേ അതും നല്ല സ്ട്രെങ്തുള്ള നല്ലൊരു കോളനിയായി വരുന്നുണ്ട്. പിന്നെ നമുക്ക് അന്ന് ഇത് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൂടിൻ്റെ ഒരു ആ പരിമിതി കൊണ്ടാണ് നമ്മൾ ഇതേപോലത്തെ വലിയ വലിയ ബോക്സുകൾ തന്നെ സെറ്റ് ചെയ്തത്. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ഉടനെ തന്നെ ഇവരെല്ലാത്തിനെയും നമ്മളെ ഇപ്പോഴത്തെ പുതിയ ബോക്സിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യും. പിന്നെ അത് നമ്മൾ ബാക്കിയെല്ലാം എടുത്ത തേനെല്ലാം കൂടെ വെച്ച് ദേ നമ്മൾ വെയിലത്ത് വെച്ച് ഇതേപോലെ ഒരു അരിപ്പ പാത്രത്തിൽ വെച്ചു, അടിയിലൊരു പാത്രവും വെച്ച് ഇതേ നല്ല ശുദ്ധമായിട്ടുള്ള തന്നെ തേന് നമ്മളിതേ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൂമ്പൊടിയോ ഒരു സാധനവും ഈ തേനിൽ ചേർത്തില്ല. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.